സ്ഥിരമായിട്ടുള്ളത് അതെ, ഇതാ ഞാൻ കുഴി കുത്തുന്നു, ഡാഡിയാണ് നടുന്നത്, ജോസിനാണ് ജോസിനാണ് ഇതാണ് വെക്കുന്നത്. അങ്ങനെയുള്ള സിസ്റ്റമാറ്റിക്കായിട്ട് പോയിട്ട് പരിപാടി ഇതിലുണ്ടോ എന്തായാലും നടുവാണ്. എല്ലാവർക്കും ഞങ്ങൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്താ ചെണ്ടുമല്ലി കൃഷി, ഞങ്ങളെ നാട്ടിൽ ബന്തി എന്ന് പറയും. ഓക്കെ, അത് മാത്രമല്ല, അപ്പോൾ നമ്മളെല്ലാം വീഡിയോ കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പുതിയ ചാനലാണ്. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. അത് ചെണ്ടുമല്ലി കൃഷി ഇത്രയും ഇതാ സംഭവം. മുട്ടിട്ടു, ഇതുണ്ട് മുട്ടിട്ടു. അപ്പം ഇതിൻ്റെ കൂടെ വേറൊരു വരുമാനങ്ങൾ നമ്മൾ ഉണ്ടാക്കുകയാണ്. എന്താണ് ഏ ഇതുണ്ട്, അതാണ് അത്യാവശ്യം മുട്ടിട്ടുണ്ട്, അതുണ്ടോ ശരിക്കും മുട്ട് മുട്ടിട്ടുണ്ട്. ഇത് ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതിയാണ്. അപ്പം നാളെ മറ്റന്നാളെ ഒന്നും ചിലപ്പം അപ്ലോഡ് ചെയ്യാൻ ചാൻസ് കുറവായിരിക്കും എന്നുള്ള. അപ്പം ഓഗസ്റ്റ് ഇരുപതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ വേറൊരു സംഭവം നടന്നുണ്ട്. എന്താ ഇതിൻ്റെ പൂവ് തീരാകുമ്പം ഇതാ മുളക് നട മുളക് ഒന്നാമത് സിറ ഐറ്റത്തിലുള്ള മുളക് ഇത് സൈഡിൽ കൂടെ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഏ കണ്ടത് ഓൾറെഡി നമ്മൾ ഇത് ഇത് ഈ ട്രേക്കകത്ത് നട്ടു പിടിപ്പിച്ചാണ്. ഏതാ സിറ എന്താ സിറ ഐറ്റത്തിലുള്ളത്. അതെ, ഇതാ ഞാൻ കുഴി കുത്തുന്നു, ഡാഡിയാണ് നടുന്നത്, ജോസിനാണ് ജോസിനാണ് ഇതാണ് വെക്കുന്നത്. അങ്ങനെയുള്ള സിസ്റ്റമാറ്റിക്കായിട്ട് പോയിട്ട് പരിപാടി തീരാണോ എന്തായാലും നടുവാണ്. അമ്പത് അമ്പത്തഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ വേറെ എല്ലാം കൂടെ ഒരു പത്ത് തൊണ്ണൂറ് എണ്ണം. അത് ഡബിളാണ്, സിംഗിളായിട്ടുണ്ട് കേട്ടോ. അത് ഇച്ചിരി വാ വാടിയിരിക്കുക, ഇന്നലെ കൊണ്ടുവന്നോളൂ, വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഉണ്ട് രണ്ടെണ്ണം വെച്ചാണ് നട്ടേക്കുന്നത് കേട്ടോ. ഇത് കുറ്റിച്ച് ഇത് കയറി വരുമ്പം ഉണ്ടോ ഇതൊക്കെ അത്യാവശ്യം നല്ലപോലെ മുട്ടിട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് മുളക് മുളക് വരുമാനം കിട്ടും. അതിൻ്റെ കൂടെ മണ്ണ് കൂട്ടിയിട്ടിട്ട് ശകലം ചീരങ്ങൾ നമ്മൾ പാകുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ പരീക്ഷണം. കുഴി വിട്ട് പോയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൂടെ നോക്കുമ്പോൾ കിട്ടുള്ളൂ. വെയിലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെയിൽ നല്ല മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുട്ടു പൊള്ളുന്ന വെയിലാണ്. അതുകൊണ്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ.
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ജസ്റ്റ് ഞാനല്ല കുഴി കൊത്തിയത്, അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം ഞാൻ കുഴി കൊത്തുന്നു, ഡാഡി നടുന്നു, ജോസും ഞാനത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.